റവറൻ മഞ്ചുനാഥ് ന്യായം നടപ്പാക്കി Dr തിയഡോഷ്യസ് മാർത്തോമ്മാ മെത്രാപ്പോലീത്ത. ഒരു പട്ടക്കാരനോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കൊടും ക്രൂരതയും അത്യന്തം പൈശാചികവും നിന്ദ്യവുമായ പ്രവൃത്തിയാണ് റാസൽ ഖൈമ marthoma ഇടവകയിലെ ഭാരവാഹികൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ വികാരിയായിരുന്ന മഞ്ചുനാഥ് സുന്ദർ എന്ന വൈദികനോട് ചെയ്തത്. ഇടവക ഭാരവാഹികളുടെ ഈ കൊടുംപാതകം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ആറിന് കൂടിയ ബഹുമാനപ്പെട്ട marthoma എപ്പിസ്കോപ്പൽ സിനഡ് ചർച്ച ചെയ്തു. സിനഡിന് അധ്യക്ഷപദം അലങ്കരിച്ച ഇത് marthoma സഭയുടെ പരമാധ്യക്ഷനായ Dr തിയഡോഷ്യസ് മാർത്തോമ്മാ മെത്രാപ്പോലീത്ത ആയിരുന്നു. ഏറ്റവും ഒടുവിലായി നീതിയുക്തമായൊരു തീരുമാനം സിനഡ് കൈക്കൊണ്ടു. മഞ്ചുനാഥ് അച്ഛന് അർഹത പ്രകാരം ലഭിക്കേണ്ട ട്രാൻസ്ഫർ അലവൻസായ മുപ്പതിനായിരം ദിർഹംസ് ഉടനെ നൽകുവാൻ ഉറക്കം തൂങ്ങുന്ന ഭദ്രാസന ബിഷപ്പ് മാത്യൂസ് മാർ സെറാഫീമിന് എപ്പിസ്കോപ്പൽ സിനഡ് നിർദ്ദേശം നൽകി. ഏറ്റവും അഭിനന്ദനാർഹമായ തീരുമാനം. ഇടവക ഭാരവാഹികൾ കാണിച്ച പൈശാചിക പെരുമാറ്റം തിരുത്തി സാമൂഹ്യനീതി ഉറപ്പാക്കാൻ marthoma മെത്രാപ്പോലീത്തയുടെ അധ്യക്ഷതയിൽ കൂടിയ സിനഡ് തീരുമാനിച്ചു എന്നത് ഏറ്റവും അഭിനന്ദനാർഹമായ കാര്യമാണ്. marthoma മെത്രാപ്പോലീത്തയ്ക്ക് അഭിനന്ദനങ്ങൾ പറയാതിരിക്കുവാൻ കഴിയുന്നില്ല. നമ്മൾ മറക്കരുതാത്ത ഒരു കാര്യമുണ്ട്. ഒരിക്കലും തനിക്ക് എന്തെങ്കിലും കൂടുതലായി വേണമെന്ന് മഞ്ചുനാഥ് എന്ന വൈദികൻ ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല. ഒരിടവകയിൽ പുതിയതായി ഒരാളെ ചേർക്കുവാനുള്ള അവകാശവും അധികാരവും അതാത് ഇടവക വികാരിമാർക്കാണ്. പക്ഷേ റാസൽ ഖൈമ ഇടവകയിൽ ആ അധികാരം ഇടവക സെക്രട്ടറി കൈവശപ്പെടുത്തി. ഇടവക രജിസ്റ്ററും തൻ്റെ അധീനതയിലാക്കി. ഇതിനെ ചോദ്യം ചെയ്ത വികാരി മഞ്ചുനാഥ് കുറ്റക്കാരനായി. ഈ വിവരം രേഖാമൂലം അറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാതിരുന്ന ഭദ്രാസന ബിഷപ്പ് മാത്യൂസ് മാർ സെറാഫീമിനെ എന്തു പേരിട്ടു വിളിക്കണം വിശ്വാസികൾ ചോദിക്കുന്നു. marthoma സഭയുടെ സുവിശേഷീകരണത്തിന്റെ ഭാഗമായി ഇരുപതാം വയസ്സിൽ തൻ്റെ മാതാവിനൊപ്പം marthoma സഭയിൽ ചേർന്ന മഞ്ചുനാഥ് ഒരിക്കലും പണത്തിൻ്റെ പുറകെ പോയിട്ടുള്ള പട്ടക്കാരനല്ല. കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത അഴിമതികൾ, പണാപഹരണങ്ങൾ അദ്ദേഹത്തെ ആശയക്കുഴപ്പത്തിലാക്കി. സഹായിക്കേണ്ട ഭദ്രാസന ബിഷപ്പുമാർ മുഖം തിരിച്ചു. തികച്ചും ഒറ്റപ്പെട്ട അവസ്ഥ.
എന്തായാലും നൽകേണ്ടത് നൽകാൻ ഭദ്രാസന ബിഷപ്പിന് നൽകിയ നിർദ്ദേശം മനഃപൂർവ്വം തെറ്റു ചെയ്തവർക്കുള്ള ഒരു മറുപടി കൂടിയാണ്. ബഹുമാനപ്പെട്ട എപ്പിസ്കോപ്പൽ സിനഡിന്റെ തീരുമാനം ഉടനടി നടപ്പാക്കാൻ ഭദ്രാസന ബിഷപ്പായ മാത്യൂസ് മാർ സെറാഫീം ഉണർന്നു പ്രവർത്തിക്കണമെന്നും തന്റെ ഫോട്ടോഷൂട്ട് പരിപാടി നിർത്തി ദുഃഖിക്കുന്നവനോട് ആത്മാർത്ഥത പുലർത്തണമെന്നുമാണ് വിശ്വാസികൾക്ക് പറയുവാനുള്ളത്. ഇഴഞ്ഞിഴഞ്ഞു നീങ്ങുന്ന മെല്ലെപ്പോക്ക് നയം മാറ്റിവെച്ച് ഉറക്കമുപേക്ഷിച്ച് ചെയ്യേണ്ടത് ചെയ്യാനുള്ള ആർജവം കാണിക്കണം എന്നു മാത്രമേ സെറാഫീം എപ്പിസ്കോപ്പയോട് വിശ്വാസികൾക്ക് പറയുവാനുള്ളൂ.